നമസ്കാരം. മിമിക്രിയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ് mahesh kunjumon. ഇപ്പോൾ ഇതാ mahesh kunjumon വീട്ടിൽ പോയി സന്ദർശിച്ചിരിക്കുകയാണ് നടൻ dileep. കാറപകടത്തിലുണ്ടായ ഗുരുതര പരുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതം തിരികെ പിടിച്ച മഹേഷിനെ dileep നേരിട്ട് കാണണമെന്നത് ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നു. മഹേഷിന്റെ മിമിക്രി വീഡിയോകൾ ഏറെ ആസ്വദിക്കുന്ന താരം കൂടിയാണ് dileep. മഹേഷിന് അപകടം സംഭവിച്ചതിൽ ഏറെ വേദനിച്ച വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് dileep. kollamsudhiക്ക് ജീവൻ നഷ്ടപ്പെട്ട അപകടത്തിലാണ് mahesh kunjumon, binuadimali തുടങ്ങിയ താരങ്ങൾക്ക് ഗുരുതര പരിക്കുകൾ സംഭവിക്കുന്നത്. തുടർന്ന് മാസങ്ങളോളം നീണ്ടുനിന്ന ചികിത്സയിലൂടെയും ശസ്ത്രക്രിയയിലൂടെയുമാണ് mahesh kunjumon ജീവിതം തിരിച്ചുപിടിച്ചത്. അപകടത്തിൽ നിന്ന് തിരിച്ചു വന്ന ശേഷവും മിമിക്രി പഴയ പോലെ തുടരുന്നുണ്ട് mahesh kunjumon. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രശസ്ത സിനിമാ താരങ്ങളുടെയും ശബ്ദം അനുകരിച്ച് ശ്രദ്ധേയനായ മിമിക്രി കലാകാരനാണ് mahesh kunjumon. Vineeth Sreenivasan, Vijay Sethupathi, Raj B Shetty, Puneeth Rajkumar, Baburaj, Vinayakan, Vinay fort, Dulquer Salmaan എന്നിങ്ങനെ പല താരങ്ങളുടെയും ശബ്ദം പൂർണ്ണതയോടെ മഹേഷ് അവതരിപ്പിക്കാറുണ്ട്. വിക്രം സിനിമയുടെ മലയാളം പതിപ്പിൽ ഏഴ് കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകി മഹേഷ് ഏവരെയും ഞെട്ടിച്ചിരുന്നു. എറണാകുളം കോലഞ്ചേരിയിലെ മഹേഷിന്റെ വീട്ടിലെത്തിയായിരുന്നു സുഖവിവരങ്ങൾ dileep തിരക്കിയത്. മഹേഷിനുള്ള സമ്മാനങ്ങളും dileep കൈമാറി. dileep വീട്ടിലെത്തിയതിന്റെ ചിത്രം മഹേഷ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അനുകരണ കലയിലുള്ള മഹേഷിന്റെ കഴിവിന്റെ ആരാധകനാണ് dileep. കോലഞ്ചേരിയിലെ മഹേഷിന്റെ വീട്ടിലെത്തിയായിരുന്നു മഹേഷിന്റെയും കുടുംബത്തിന്റെയും സുഖവിവരങ്ങൾ dileep തിരക്കിയത്. കാറപകടത്തിലുണ്ടായ ഗുരുതര പരുക്കിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിതം തിരികെ പിടിച്ച മഹേഷിനെ dileep ഇനെ നേരിട്ട് കാണണമെന്നത് ഏറെ നാളായുള്ള ആഗ്രഹം തന്നെയായിരുന്നു. കൈ നിറയെ സമ്മാനങ്ങളുമായാണ് dileep മഹേഷിനെ കാണാനെത്തിയത്. വളർന്നു വരുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒട്ടും മടി കാണിക്കാത്ത വ്യക്തിയാണ് dileep. ഏറെ നേരം മഹേഷിന്റെ കുടുംബത്തോടൊപ്പം dileep സമയം ചെലവഴിച്ചു. അപകടം വാർത്തയറിഞ്ഞപ്പോൾ mahesh kunjumon കണ്ണേറ് കിട്ടിയതാണെന്നാണ് dileep പ്രതികരിച്ച് പറഞ്ഞത്. നിമിഷ നേരം കൊണ്ട് ലൈവായി ഒട്ടനവധി സെലിബ്രിറ്റികളുടെ ശബ്ദം mahesh kunjumon അവതരിപ്പിക്കും. വിനീത് ശ്രീനിവാസന്റെ ശബ്ദം ഏറ്റവും മനോഹരമായി അനുകരിക്കുന്ന ഒരേ ഒരു കലാകാരൻ ചിലപ്പോൾ മഹേഷ് മാത്രമായിരിക്കും. സ്റ്റേജിൽ വന്ന് സംസാരിക്കുന്നത് പോലെ നിന്നാണ് അനുകരണം ചെയ്യുന്നത്. പലരുടെയും ശബ്ദങ്ങൾ എടുത്ത് പല രീതിക്ക് അവതരിപ്പിക്കും. നമ്മളൊക്കെ അവരുടെ ഭയങ്കര ഫാനാണ്. അതൊരു ഭയങ്കര ടാലന്റാണ്. മഹേഷിന് പറ്റിയ അപകടം കണ്ണ് കിട്ടിയതുപോലെയായി. അതൊരു സങ്കടകരമായൊരു അവസ്ഥയാണ്. ആർക്കും ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് അന്ന് അപകടം വിവരമറിഞ്ഞ് പ്രതികരിച്ച് dileep പറഞ്ഞത്. മഹേഷിനെ കാണാനെത്തിയ dileep ഇന്റെ വീഡിയോ വൈറലായതോടെ താരത്തെ പ്രശംസിച്ച് നിരവധി പേർ എത്തി. പൊതുവെ താരമൂല്യമുള്ള താരങ്ങളൊന്നും ചെയ്യാത്ത പ്രവൃത്തിയാണ് dileep ചെയ്യുന്നത്. dileep ഇന്റേത് സർപ്രൈസ് വിസിറ്റാണെന്ന് mahesh kunjumon ഉം വീഡിയോ പങ്കിട്ട് കുറിച്ചിട്ടുണ്ട്. മിനിസ്ക്രീനിൽ നിന്നും കഴിവുള്ള കലാകാരന്മാരെ കണ്ടെത്തി തന്റെ സിനിമയുടെ ഭാഗമാക്കാൻ എപ്പോഴും ശ്രമിക്കുന്ന നടൻ കൂടിയാണ് dileep. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രശസ്തരായ ഓരോ വ്യക്തികളെയും അനുകരിച്ചാണ് മഹേഷ് ശ്രദ്ധ നേടിയത്.